ഇന്ത്യയിലെ നയൻറ്റീസ് കിഡ്സിന്റെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു എസ് യു വി ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള ഈ ഒരു വാഹനം. ആദ്യ കാഴ്ച തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മളൊക്കെ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്, ഒത്തിരി കൊതിച്ചിട്ടുള്ള ആ സൈഡിൽ നിന്ന് റൂഫ് വരെ ഗ്ലാസുകളൊക്കെ ഉള്ള എസ് യു വി ഉണ്ടായിരുന്നു. ആ ഒരു വാഹനത്തിന്റെ പുതിയ പതിപ്പ്, അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ പേര് കടമെടുത്ത് എത്തിയിട്ടുള്ള പുതിയ വാഹനമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള ഈ ടാറ്റ സിയറ എന്ന് പറയുന്ന ഈ ഒരു എസ് യു വി. ആദ്യത്തെ ഒരു എന്താ പറയുക ഒരു വ്യൂ എല്ലാവർക്കും ഈ വാഹനം കാണുന്നതിനുള്ളൊരു അവസരമായിട്ടാണ് സിയറയുടെ ബ്രാൻഡ് ഡേ ആയിട്ട് വന്നിരിക്കുന്നത്. ലോഞ്ച് നവംബർ ട്വന്റി ഫിഫ്തിനാണ്. അന്നാണ് ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഓപ്ഷൻ, ഈ വാഹനത്തിന്റെ വില ഒക്കെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം സിയറ എന്ന് പറയുന്ന ആ ഒരു പേര് കടമെടുത്ത് ആ ഒരു ലെജൻഡ് ആയിട്ടുള്ള വാഹനം തിരിച്ച് എത്തുമ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. നമ്മൾ ആദ്യം തന്നെ എടുത്ത് പറയുന്നത് ശരിക്കും ന്യൂ ജനറേഷൻ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള ഫീച്ചറുകളെല്ലാം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രില്ല് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത്, അതായത് ഇപ്പോഴത്തെ ഒരു ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ഒരു ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ട് താഴെയായിട്ട് ആ ഒരു എയർ ഇൻടേക്സും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയ ശരിക്കും ഒരു ക്ലോസ്ഡ് ഫീൽ നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു ത്രീ ഡി ലോഗോ അതും ന്യൂ ജനറേഷൻ തന്നെയാണ്. നമ്മൾ ഈ ഒരു ലൈറ്റിന്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷൻ ലാമ്പ് ആണെങ്കിലും ഈ ഒരു ഏരിയ ഡി ആറിലാണെങ്കിലും ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ഇൻഡിക്കേറ്റർ ആണെങ്കിലും അതെല്ലാം എൽ ഇ ഡിയിൽ വളരെ നേരത്തെ ലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇതിന്റെ ഹെഡ് ലാമ്പിന്റെ പ്ലേസ് വന്നിരിക്കുന്നത്. ഇത് quad L E D head lamps ആണ്. ഇത് വെർട്ടിക്കൽ ഷേപ്പിൽ ആ ഒരു എൽ ഇ ഡി തന്നെയാണ് ഇതിന്റെ ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാത്രമാണ് ഒരു എയർ കട്ടൺ കൊണ്ടുവന്നിരിക്കുന്നത്. താഴോട്ട് നമ്മൾ നോക്കി കഴിയുമ്പോൾ ഇവിടെ എയർ ഇൻടേക്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു സ്കിഡ് പ്ലേറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ടാറ്റയുടെ നമുക്കറിയാം ഇവരുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സേഫ്റ്റിയാണ്. ആ ഒരു സേഫ്റ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഡാസിന്റെ റഡാർ ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ബോണറ്റിന്റെ ഒക്കെ ഷേപ്പ് നോക്കി പക്ക സ്മാർട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് അഡാസിന്റെ ആ ഒരു ക്യാമറ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ നേരെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സൈഡിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ ഒരു അലോയ് വീലിന്റെ ഡിസൈൻ ആണ്. കാരണം അലോയ് വീലിന്റെ ഡിസൈൻ നമ്മൾ ഈ പറഞ്ഞ ഒരു ഇലക്ട്രിക് വാഹനത്തിലോ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ വാഹനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ ഒരു ഡയമണ്ട് കട്ട് ഡിസൈനിലാണ് അലോയ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു ഗ്ലോസി ഫിനിഷിംഗിൽ തന്നെ വീലാർച്ച് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു വീലാർച്ച് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വീതിയുള്ള ക്ലാഡിങ് ആവുന്നുണ്ട്. ഇവിടെ നമുക്ക് സിയാറ ബാഡ്ജിങ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ആ ഒരു റൂഫിന്റെ കളർ അല്ലെങ്കിൽ ബോഡി കളർ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റിയർ വ്യൂ മിറർ, അതിലും ത്രീ സിക്സ്റ്റി വ്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറ കാണാൻ വേണ്ടി പറ്റും. സിയറയുടെ അടുത്ത ഒരു പുതു തലമുറ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. നമുക്ക് എന്താ പറയുന്നത് ഒരു അത് ഈ ടാറ്റയുടെ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ വാഹനങ്ങളിലും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിയറയെ സിയറ ആക്കുന്ന ഫീച്ചർ എന്താണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം സിയറയുടെ ഈ ഒരു ഏരിയ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്ലാസ് റൂഫ് വരെയായിരുന്നു പണ്ട് നമ്മൾ കണ്ട് ആഗ്രഹിച്ചിട്ടുള്ള സിയറയിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ അത്ര കണ്ട ഗ്ലാസ് കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം ഇതൊരു ഫൈവ് ഡോർ വാഹനമായിരുന്നു, അന്നത്തെ ത്രീ ഡോർ ആയിരുന്നു വന്നിട്ട്. പക്ഷേ ഇതിന് അവർ ആ ഒരു ഫീൽ കൊണ്ടുവന്നില്ല. കാരണം ഈ ഒരു ഡോർ വിൻഡോ അവരെ ഒഴിവാക്കി ഇവിടെ മൊത്തം ഈ ഒരു ഏരിയ മൊത്തം ബ്ലാക്ക് ആക്കി. ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ഒരു ഗ്ലാസ് ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഗ്ലാസിന്റെ റൂഫാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശരിക്കും ആ സൈഡിലത്തെ ആ ഒരു വ്യൂ തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക കംപ്ലീറ്റ് ഒരു ഗ്ലാസ് യൂസ് ചെയ്തൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഇതിന്റെ ഒരു റിയറിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസിനേക്കാൾ വലിപ്പമുള്ള ഒരു ഗ്ലാസ് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അതൊരു ഗ്ലോസി ഫൈബർ എലമെന്റ് ഒക്കെ ഉപയോഗിച്ച് ഡിസൈൻ മികവ് വരുത്തുന്നതിനുള്ള കുറെ ഗിമിക്സ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ റൂഫ് റെയിൽസും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. റിയറിന്റെ ഡിസൈനിലേക്ക് നോക്കിയാൽ പക്ക ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു റിയർ പോർഷനാണ് ഈ വാഹനത്തിലുള്ളത്. നമ്മൾ ഈ ഒരു റൂഫ് എക്സ്റ്റൻഡ് ആയിട്ട് ഈ ഒരു സ്പോയിലർ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഒറ്റ ലെവലിലാണ് താഴേക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. വാട്ടർ ലെവൽ പിടിച്ച് ഉണ്ടാക്കിയ പോലെയാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഡീഫോഗർ ലൈറ്റ്സ് ഒക്കെ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ശരിക്കും ഇവര് ടാറ്റക്കാര് ഈ ഒരു ടെയിൽ ലാമ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പതുക്കെ കുറച്ച് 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 കൊണ്ടുവരികയാണെന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ കണ്ടാൽ തോന്നും. കാരണം ഈ ഏരിയയിൽ കുറച്ച് വീതിയിൽ വരുന്ന അതായത് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ആ ഒരു ലൈറ്റ് സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വീതി കുറഞ്ഞ് സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. താഴോട്ട് കുറച്ചും കൂടെ വലുപ്പത്തിൽ മുമ്പത്തെ പോലെയല്ല ആ ഒരു ത്രീ ഡി ലോഗോ വന്നിട്ടുണ്ട്. സിയറ ബാഡ്ജിങ് ആ ഒരു സിൽവർ അല്ലെങ്കിൽ ആ ഒരു വെള്ളി നിറത്തിൽ കൊടുത്തിരിക്കുന്നു. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഗ്ലോസി ബ്ലാക്ക് എലമെന്റ് ആണ് ബമ്പറിൽ വെച്ചിരിക്കുന്നത്. ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ റിയറിൽ നമ്മൾ പറയേണ്ട വേറൊരു ഫീച്ചർ, നമ്മൾ ഇവിടെ ഒളിച്ചിരിക്കുന്ന ഒരു വൈപ്പർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ആശാൻ ഭയങ്കരമായിട്ട് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ബാക്കി നോക്കി ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗിൽ ഒരു ഷാർക്ക് ഫിൻ ആന്റിനയും ഇതിന്റെ റിയറിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയാണ് ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയറിൽ കൊടുത്തിട്ടുള്ള ഫീച്ചേഴ്സ്. ഇനി സിയറ എന്ന് പറയുന്ന ആ ഒരു പേര് കടമെടുത്തെത്തിയ വാഹനം പഴയ സിയറയുമായിട്ട് എന്തെങ്കിലും സാമ്യം അകത്തളത്തിൽ വരുത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. സിയറയുടെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തോന്നുന്നത് ശരിക്കും സിയറ എന്ന് പറഞ്ഞ ആ ഒരു പേര് മാത്രമേ ടാറ്റ ആ വാഹനത്തിൽ നിന്ന് കടമെടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. കാരണം കംപ്ലീറ്റ്ലി ന്യൂജൻ ആയിട്ടുള്ളൊരു അകത്തളമാണ് ഈ വാഹനത്തിനുള്ളത്. അതായത് ശരിക്കും ടാറ്റയുടെ വേറൊരു വാഹനമായിട്ടൊരു താരതമ്യം പോലും നമുക്ക് സിയറയുടെ കാര്യത്തിൽ പറയാനില്ല. നമ്മൾ ഫീച്ചേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഒരു എന്താ പറയുന്നത് ഒരു ഡാഷ്ബോർഡ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ക്രീൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ്. അതായത് മൂന്ന് സ്ക്രീൻ സെറ്റപ്പ് ആണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നത്. ടാറ്റയിൽ തന്നെ ഫസ്റ്റ് ആണ്. അതായത് ടാറ്റയുടെ വേറൊരു മോഡലിലും ഇതുപോലെ ഒരു ത്രീ സ്ക്രീൻ സെറ്റപ്പ് അവർ കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതുപോലെ ഒരു പാസഞ്ചർ ഡിസ്പ്ലേയും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ ശരിക്കും ഡുവൽ ടോൺ നിറത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു കംപ്ലീറ്റ്ലി ലെതറിലാണ്, അതൊരു പ്രീമിയം ലെതറിലാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് അതൊരു ഫാബ്രിക് ഫിനിഷിങ്ങിലേക്ക് വരുന്നുണ്ട്. ഈ ഏരിയയിൽ ഒരു എന്താ പറയുന്ന ഒരു ഫൈബർ സ്ട്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ആ ഡോൾബി ആറ്റ്മോസ് എന്ന് പറഞ്ഞ ആ ഒരു ബാഡ്ജിങ്ങും കാണാൻ വേണ്ടി പറ്റും. നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ആ അതിൻ്റെ ഒരു ക്ലൈമറ്റ് കൺട്രോളിൻ്റെ പാനലാണ് കൊടുത്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി ടച്ച് തന്നെയാണ്. രണ്ടേ രണ്ട് ഫിസിക്കൽ സ്വിച്ച് അതിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് കാണാൻ വേണ്ടി ഇവിടെ ഒരു ഗ്ലാസ് ഹോൾഡേഴ്സ് കാണാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ ടാറ്റയുടെ മറ്റ് പല മോഡലിലും കണ്ടിട്ടുള്ള പോലെ ആ ഒരു സീക്വൻഷ്യൽ ഷിഫ്റ്റ് ഡ്രൈവ് സെലക്ടറാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് ആ ഒരു വയർലെസ് ചാർജിങ് ഉണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏരിയയിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ലെതർ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സീറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രീമിയം ആ ടച്ച് ഒരു സീറ്റിൻ്റെ ഡിസൈനിൽ അവർ വരുത്തിയിട്ടുണ്ട്. വെന്റിലേറ്റഡ് സംവിധാനം ഇതിലുണ്ട്. അതിൻ്റെ ഡോട്ടേഴ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല സപ്പോർട്ട് കാര്യങ്ങൾ, അതായത് ബോൾസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മൾ അണ്ടർ തൈ സപ്പോർട്ട് ആണെങ്കിലും എല്ലാം ഇതിൽ കാര്യമായി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു അണ്ടർ തൈ സപ്പോർട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുള്ള സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൊണ്ടുവന്നിട്ട് ഒരു ബോസ് ഫംഗ്ഷൻ, നമ്മൾ ഈ ഒരു ലിവർ ജസ്റ്റ് ഇതായി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ബാക്കിലിരിക്കുന്ന പാസഞ്ചറിന് തന്നെ മുമ്പിലേക്കും ബാക്കിലേക്കും മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതും ഈ വാഹനത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. ശരിക്കും ടാറ്റയുടെ മറ്റ് വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് ടാറ്റയുടെ ന്യൂ ജനറേഷൻ വാഹനങ്ങളിലെല്ലാം കൊടുത്തിട്ടുള്ള ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ടാറ്റയുടെ ഇലുമിനേറ്റഡ് ലോഗോ കൊടുത്തിട്ടുള്ള ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്കൊരു എന്താ പറയുന്നത് ഈ ഒരു ഷെയ്ഡിലെല്ലാം ഗ്ലാസ് മിറർ, ആ മിററിന് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു കംപ്ലീറ്റ് റൂഫ് മൊത്തം ഗ്ലാസ്സിലാണ് വന്നിരിക്കുന്നത്. അത് പകുതിയോളം നമുക്ക് തുറക്കാൻ വേണ്ടി പറ്റും. അതൊരു പനോറമിക് സൺ റൂഫ് എന്നല്ല, ശരിക്കും ഗ്ലാസ് റൂഫ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ള. വൺ ടച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ പറ്റും. ഇനി ഈ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫ്ലാറ്റായിട്ട് എന്താ പറയുന്നത് ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഡോറിൻ്റെ സൈഡിൽ ഈ ഒരു ഏരിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു ഏരിയൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ഒരു നമ്മുടെ ടെറൈൻ മോഡ്സ് നമുക്ക് ഇവിടെ ആക്റ്റീവ് ചെയ്യാം. അതുപോലെ ബൂട്ട് നമുക്ക് അവിടെ ഓപ്പൺ ചെയ്യാം. വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബൂട്ടും അതുപോലെ വൺ ടച്ചിൽ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ബൂട്ടുമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയുന്നത് ബാക്കി നമ്മൾ ഇൻറ്റീരിയറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് റെസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ സീറ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ എന്താ പറയുന്നത് ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഡോൾബി അറ്റ്മോസ്ഫിൻ്റെ മ്യൂസിക് സിസ്റ്റം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏരിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പ്ലെയിൻ ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ അവിടെ എല്ലാം ആവശ്യത്തിലധികം ഫീച്ചേഴ്സും കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് റോയിലുള്ളത്. ശരിക്കും ഇതൊരു ഫൈവ് സീറ്റർ വാഹനം, അതായത് രണ്ട് റോയിൽ അഞ്ച് സീറ്റർ വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിശാലമായ ഒരു സ്റ്റോറേജ് സ്പേസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റിയറിലെ സീറ്റ് ഫോർട്ടി സിക്സ്റ്റി ഇതിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. അപ്പോൾ നമുക്ക് റിയറിലെ എന്തൊക്കെ ഫീച്ചറാണ് കൊണ്ടുവന്നിട്ടുള്ളത് ജസ്റ്റ് നോക്കി വരാം. അങ്ങനെ നമ്മൾ സിയറയുടെ ഇൻറ്റീരിയർ, അതായത് സെക്കൻഡ് റോയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അത്യാവശ്യം ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു സെക്കൻഡ് റോ ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റിൻ്റെ ഷേപ്പ്, സീറ്റിൻ്റെ ഡിസൈൻ കുറച്ച് സ്പെഷ്യലാണ്. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അണ്ടർ തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു ഏരിയ ആണെങ്കിലും അത്യാവശ്യം കവേർഡായിട്ട് നമ്മളെ എന്താ പറയുക പൊതിഞ്ഞ് പിടിക്കുന്ന ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സീറ്റിൻ്റെ ഈ ഒരു ഡിസൈൻ, ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഈ ഒരു ഡിസൈൻ, ഇതുപോലെ നമ്മൾ ബോസ് ഫംഗ്ഷൻ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റും പറ്റും. ഇതിൻ്റെ ഒരു എ സി വെൻറ്റിൻ്റെ പൊസിഷൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഏറ്റവും റിയർ സീറ്റിലെ പാസഞ്ചേഴ്സ് നല്ല യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു അറുപത്തഞ്ച് വോട്ടിൻ്റെ ചാർജറുണ്ട്. പിന്നെ ഒരു നോർമൽ ഒരു സി ടൈപ്പ് ചാർജറും കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉള്ള ഒരു ആംറസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും ഇത് എന്താ പറയുന്നത് കൃത്യമായിട്ട് മൂന്ന് പേർക്ക് ഈ ഒരു ആംറസ്റ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. കാരണം ഇവിടെ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സെൻട്രൽ ടണലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പേരുടെ സീറ്റാണ് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് മൂന്ന് പേർക്ക് വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന നമുക്ക് അതിൻ്റെ ഉള്ള ലെഗ് റൂമുണ്ട്. അതുപോലെ ഇതൊരു ഗ്ലാസ് റൂഫ് വന്നിട്ടുള്ളതുകൊണ്ട് വളരെ വിശാലമായ ഹെഡ് റൂമും ഇതിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വളരെ കാര്യമായിട്ട് തന്നെ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ സീറ്റിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി ഫോർട്ടിയിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. വിശാലമായ സ്റ്റോറേജ് സ്പേസും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു സിയറ എന്ന് പറഞ്ഞ വാഹനം വന്ന്, അതായത് ഈ ഒരു വരവിൽ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. ഈ സൈഡിൽ ഡോറിൻ്റെ സൈഡ് ഡോറിൻ്റെ സൈഡിലും ഈ ഒരു പില്ലറിലൊക്കെ ആയിട്ട് നമുക്ക് സ്പീക്കേഴ്സ് കൊടുത്തിരിക്കുന്ന കാണാൻ വേണ്ടി പറ്റും.
അപ്പം ഈ ഒരു പുതു തലമുറ സിയറ എന്ന് പറഞ്ഞ വാഹനം ശരിക്കും ഒരു mid size S U V സെഗ്മെൻറ്റിലേക്കാണ് ഈ വാഹനം വരുന്നത്. ശരിക്കും എന്താ പറയുക, ഒരു കില്ലർ മോഡൽ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. വളരെ സ്റ്റൈലിഷാണ്, ഫീച്ചർ റിച്ച് ആണ്, അങ്ങനെ മൊത്തത്തിലൊരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സിയറയുടെ വിലയാണ്. ഇതിൻ്റെ ഒരു പ്രാരംഭ വില മാത്രമാണ് ഇപ്പം അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപയിലാണ് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് സ്വാഭാവികമായിട്ട് ഇതൊരു mid size S U V സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. അപ്പം ഏതാണ്ട് എന്താ പറയുന്നത്, അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ച് തന്നെയാണ് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എൻജിൻ ഓപ്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് എൻജിൻ ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. അതായത് രണ്ട് പെട്രോൾ, ഒരു ഡീസൽ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു എൻജിൻ ഓപ്ഷൻ വരുന്നത്. One point five litre T G D I petrol turbo എൻജിനാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. അത് നൂറ്റി അറുപത് പി എസ് പവറും ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ ഒരു ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു അടുത്തൊരു പെട്രോൾ എൻജിൻ നോക്കുകയാണെങ്കിൽ one point five litre naturally aspirated petrol എൻജിനാണ്. അതിൻ്റെ ഒരു പവർ നൂറ്റി ആറ് പി എസ് പവർ നൂറ്റി നാൽപ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൽ ആറ് സ്പീഡ് മാനുവൽ, അതുപോലെ ഏഴ് സ്പീഡ് ഡി സി എ, അതായത് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്. നേരെ നമ്മൾ ഡീസൽ എഞ്ചിനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതും one point five litre diesel engine തന്നെയാണ്. നൂറ്റി പതിനെട്ട് പി എസ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. അതുപോലെ ഇരുന്നൂറ്റി അറുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആറ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് ആ ഒരു മാനുവൽ മോഡലാണ് two sixty newton metre torque produce ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഓട്ടോമാറ്റിക് നോക്കിക്കഴിഞ്ഞാൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് അതിലെ ട്രാൻസ്മിഷനും. അത് ഇരുന്നൂറ്റി എൺപത്, അതായത് ആ ഒരു ട്രാൻസ്മിഷനിൽ ഇരുന്നൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് പ്രിവ്യൂ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രൈവ് ഡിസംബറിൽ വരുന്നുണ്ട്. ഈ വാഹനം സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങളുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. സോ സിയറ, ടാറ്റ സിയറ എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളല്ല എല്ലാ വിവരങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് mathrubhumi ഡോട്ട് കോമിൻ്റെ ഓട്ടോ ഡ്രൈവ് എന്ന് പറയുന്ന പ്രോഗ്രാം സന്ദർശിക്കുക. So keep watching Mathrubhumi dot com auto drive.